നീ എൻ സ്വന്തം ഭാഗം 76. അവളുടെ കൈ ദാവണി വലിച്ചു മാറ്റുന്നതും അവളുടെ വയറിൽ തടവുന്നതും പൊക്കിൾ ചെടിയിലെ ആ നേവൽ റിങ്ങിൽ പിടിക്കുന്നതും എല്ലാം അവൻ സൂം ചെയ്ത് നോക്കി. ആ റൂമിൽ തൻ്റെ ബിസിനസ് സംബന്ധമായ എല്ലാ ഫയലുകളും ഡോക്യുമെൻസുകളും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ റൂമിൽ ക്യാമറകളുണ്ട്. ആ ക്യാമറ തൻ്റെ ഫോണുമായിട്ട് കണക്റ്റഡ് ആണ് എന്ന് ആർക്കും അറിയില്ല. അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ആ ക്യാമറയിൽ പതിയും. അത് പുറത്തുനിന്ന് കൊണ്ടുവന്ന ഹൈ ഫെസിലിറ്റീസുള്ള ക്യാമറയാണ്. ആ റൂമിൻ്റെ ഡോറ് തുറക്കുമ്പോൾ പോലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ശ്രീദേവിൻ്റെ ഫോണിൽ വരും. അതുപോലെ തന്നെ ആ ഷെൽഫ് തുറക്കുമ്പോഴും ആ റൂമിൻ്റെ മുക്കും മൂലയും വരെ വളരെ ക്ലിയറായിട്ട് ആ ക്യാമറയിൽ പതിയും. അപ്പോഴാണ് വൈറ്റ് ബെഡിൽ കിടക്കുന്ന തൻ്റെ സുന്ദരിയായ പെണ്ണ്. അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. അവിടെ ക്യാമറ ഉള്ള കാര്യം അവളോട് പറയില്ല എന്ന് അവൻ തീരുമാനിച്ചു. എന്നാൽ ഇതൊന്നും അറിയാതെ ആ ബെഡിൽ കിടന്ന് ആ ധാവണി മാറ്റി അവൻ്റെ പില്ലോയെടുത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അവളെ അവൻ കുറുമ്പോടെ നോക്കിക്കിടന്നു. സർ, ഷോട്ട് റെഡി. വീണ്ടും അസിസ്റ്റന്റ് ഡയറക്ടർ വന്ന് പറഞ്ഞതും ശ്രീദേവ് 5 മിനിറ്റ്സ് പ്ലീസ് അവൻ പറഞ്ഞു. ഓക്കെ സർ എന്ന് പറഞ്ഞ് അയാൾ കാരവാനിൽ നിന്നും ഇറങ്ങിപ്പോയതും അവൻ വീണ്ടും അതിലേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൾ കുറച്ചു നേരം കിടക്കുന്നതും ധാവണി ഷോൾ ഇല്ലാതെ തന്നെ ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നതും അവിടെയെല്ലാം ചുറ്റും നോക്കുന്നതും ഷെൽഫുകളിലൂടെ കൈ ഓടിക്കുന്നതും എല്ലാം അവൻ കണ്ടു. ഷെൽഫുകളിൽ അവൾ കൈ തൊടുമ്പോഴെല്ലാം ശ്രീദേവിൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അവനത് പുഞ്ചിരിയോടെ നോക്കി. പിന്നെ അവൾ മിററിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. അവിടെ നിന്നും ആ മിററിലേക്ക് നോക്കി നിൽക്കുന്നതും തൻ്റെ കോമ്പെടുക്കുന്നതും അത് വെച്ച് അവളുടെ മുടി ചീകുന്നതും എല്ലാം അവൻ ചിരിയോടെ നോക്കിക്കിടന്നു. പെട്ടെന്നാണ് അവൾ മിററിലേക്ക് നോക്കുന്നതും പിന്നെ തിരിഞ്ഞ് ബാക്കിലേക്ക് നോക്കുന്നതും അവൻ കണ്ടു. അവൾ നടന്നു പോകുന്നത് അവൻ നോക്കി. തൻ്റെ ഫോട്ടോയുടെ അടുത്തേക്കാണ് അവൾ പോകുന്നത് എന്ന് കണ്ടതും അവൻ എഴുന്നേറ്റിരുന്നു. അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊരു ആകാംക്ഷയായിരുന്നു ശ്രീദേവിന്. അവൾ ഫോട്ടോയുടെ അടുത്ത് ചെന്നതും ആ ഫോട്ടോ എടുക്കുന്നതും അവൻ കണ്ടു. ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേൾക്കാനായി അവൻ ബഡെടുത്ത് ചെവിയിൽ വെച്ചു. അപ്പോൾ ശ്രീദേവ് എന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹീറോയ്ക്ക് എന്നോട് പ്രണയം അല്ലേ? സത്യത്തിൽ ഞാൻ നിങ്ങളുടെ ഫസ്റ്റ് ലവ് ആണോ? ആണോടോ?
ആകാൻ സാധ്യതയില്ല. അവൾ ആ ഫോട്ടോ എടുത്ത് വട്ടം കറങ്ങിക്കൊണ്ട് ബെഡിലേക്ക് വന്ന് കിടക്കുന്നതും ഫോട്ടോ കയ്യിലേക്ക് വെച്ച് നോക്കുന്നതും. നിങ്ങൾ കോളേജിലൊക്കെ പഠിച്ചപ്പോൾ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ലേ? അതെന്താ? കാണാൻ ഹാൻസം, ഏത് പെണ്ണും നോക്കി നിന്ന് പോകുന്നൊരു സൗന്ദര്യമുള്ള ഒരാളാണ് നിങ്ങൾ. എന്നിട്ടും ആരെ ഇഷ്ടപ്പെടാതെ എന്നോട് പ്രണയം തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടോ? എന്നെ പറ്റിക്കുമെന്നല്ലല്ലോ? എന്നെ പറ്റിച്ചേക്കല്ലേ? എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ പ്രണയമാണ്. പലരും ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, ചിലരുടെയൊക്കെ ഒരു ചെറിയ ഇഷ്ടം തോന്നിയിട്ടുമുണ്ട്. ജസ്റ്റ് ഒരു ഇഷ്ടം മാത്രം. അത് പ്രണയമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആദ്യമായിട്ട് പ്രണയം എന്താണെന്ന് അറിഞ്ഞത് നിങ്ങളുടെ അടുത്തുനിന്നാ. അതുകൊണ്ട് എന്നെ തമാശയായിട്ട് കാണല്ലേ കേട്ടോ. ചേച്ചി പറഞ്ഞറിയാം സിനിമാ ലോകത്തെ കാര്യങ്ങളെല്ലാം, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ സ്നേഹിച്ച് തുടങ്ങിയെന്നല്ല, ഒരുപാട് മുന്നോട്ട് പോയി. ഇപ്പോൾ ശ്രീദേവ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രാണനെ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ദക്ഷയുണ്ടാകില്ല. ദക്ഷയ്ക്ക് പറ്റില്ല. നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഓരോ ചുംബനങ്ങളും ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ മനസ്സ് മാത്രമല്ല എൻ്റെ ശരീരവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്നെ പറ്റിച്ച കൊല്ലും ഞാൻ. ആദ്യം സങ്കടത്തോടെ പറഞ്ഞതും പിന്നീട് കുറുമ്പ് പറയുന്നതും എല്ലാം അവൻ കേട്ടിരുന്നു. ഇല്ല പെണ്ണെ, ഈ ശ്രീദേവ് ഒരിക്കലും ഒരിക്കലും ഒരു പെണ്ണിനെയും പറ്റിച്ചിട്ടില്ല, പറ്റിക്കുകയില്ല. അത് പ്രത്യേകിച്ച് നീ കൂടിയാണെങ്കിൽ ഒരിക്കലും പറ്റിക്കില്ല. അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാടി എൻ്റെ പ്രണയം മുഴുവനും ഞാൻ നിന്നിലേക്ക് തരുന്നത്. നീ പറഞ്ഞതുപോലെ നിൻ്റെ മാത്രമല്ല എൻ്റെയും ആദ്യ പ്രണയമാണ് നീ. എൻ്റെ ചുണ്ടുകൾ ആദ്യം ഒരു പെണ്ണിൻ്റെ ചുണ്ടിൻ്റെ രുചി അറിഞ്ഞതും നിന്നിലാണ്. നിൻ്റെ മധുരമാണ് ഞാൻ നുണഞ്ഞത്. ഈ ശ്രീദേവിൻ്റെ ജീവിതാവസാനം വരെ ആ രുചി അറിഞ്ഞാൽ മതി. ഇനി മറ്റൊരു രുചിയും തേടി പോവില്ല ഞാൻ, അവൻ പറഞ്ഞു. അപ്പോൾ അടുത്തത് അവൾ പറയുന്നത്, മോനെ ശ്രീദേവ്, ഇപ്പോൾ കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. അവൾ കമഴ്ന്ന് കിടന്നുകൊണ്ട് അവൻ്റെ ഫോട്ടോ നേരെ വെച്ചു. എൻ്റെ ഈ നേവൽ റിങ് കണ്ടിട്ടില്ലേ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്? ഞാനത് മാറ്റാൻ പോവാ, നോക്കിക്കോ. അങ്ങനെ അത് കണ്ടുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടണ്ട.
അവൾ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഫോട്ടോയിലേക്ക് നോക്കുന്നതും, അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം ഇട്ടാലോ, എങ്ങനെയുണ്ടാകും? അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നപ്പോഴാണ് പെട്ടെന്ന് ശ്രീദേവ് മറ്റൊരു കാഴ്ച കണ്ടത്. അവളുടെ നേവൽ റിങ്ങിനടുത്തായി കിടക്കുന്ന ഭംഗിയുള്ള അരഞ്ഞാണം കണ്ടതും ശ്രീദേവ് അതിലേക്ക് തന്നെ നോക്കി. അവളുടെ ആ ഭംഗിയുള്ള വയറിൽ നേവൽ റിങ്ങും ആ അരഞ്ഞാണവും കൂടി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പെണ്ണ്, അവൻ തലവൊന്ന് കുടഞ്ഞുകൊണ്ട് വീണ്ടും മൊബൈലിലേക്ക് നോക്കി. ഇനി ഇത് കണ്ടുകൊണ്ട് നിന്നാ ഞാൻ ചിലപ്പോൾ ഇപ്പം തന്നെ പോകും ഈ പെണ്ണിൻ്റെ അടുത്തേക്ക്. എന്തു പറയുന്നു, മാറ്റട്ടെ? അവൾ വീണ്ടും ഫോട്ടോയിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ പെട്ടെന്ന് വാതിലിലുള്ള മുട്ട് അവൻ കേട്ടു. അവൾ വേഗം ചാടി എഴുന്നേൽക്കുന്നതും ഫോട്ടോ എവിടെ വെക്കുമെന്ന് വെപ്രാളത്തോടെ നോക്കുന്നതും എല്ലാം അവൻ കണ്ടു. അവളുടെ വെപ്രാളത്തോടുള്ള നോട്ടവും മറ്റും കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾ ഫോട്ടോ എടുത്ത ഭാഗത്ത് തന്നെ കൊണ്ടുപോയി വെക്കുന്നതും പിന്നെ വെപ്രാളത്തോടെ ആ ഞാൻ തുറക്കാം എന്ന് പറയുന്നതും പിന്നെ വേഗം വാതിൽ തുറക്കാൻ വേണ്ടി പോകുന്നത് കണ്ടതും, അയ്യോ ഈ പെണ്ണ് ദാവണി ഉടുത്തിട്ടില്ല, ഈശ്വര എൻ്റെ നേവൽ റിങ്, എൻ്റെ അരഞ്ഞാണം. അവൻ തലയിൽ കൈവച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ തിരിച്ചു ഓടി വരുന്നതും താഴെ കിടന്ന ബെഡിൽ നിന്നും ആ ദാവണിയെടുത്ത് ഉടുക്കുന്നതും അവൻ കണ്ടു. ഹോ, സമാധാനായി. എന്നെ ടെൻഷനടിപ്പിച്ച് കൊന്നേനെ ഇപ്പോൾ ഇവള്. വെച്ചിട്ടുണ്ടടി ഞാൻ നിനക്ക്, അവൻ പറഞ്ഞുകൊണ്ട് നോക്കിയതും അവൾ വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്നതും കണ്ടു. ശ്രീദേവിൻ്റെ കണ്ണിൽ ആ മനോഹരമായ കാഴ്ചയായിരുന്നു. അവൻ വേഗം തന്നെ ഇത്രയും നേരം റെക്കോർഡായ വീഡിയോ എടുത്ത് നോക്കി. നല്ല ക്ലാരിറ്റിയോടെയാണ് അതിൽ വീഡിയോ റെക്കോർഡാവുന്നത്. അവൻ റെക്കോർഡായ വീഡിയോ എടുത്തു. അതിൽ നിന്നും അവൾ ആ ബെഡിൽ കിടക്കുന്നതും അവളുടെ നേവൽ റിങ്ങും അരഞ്ഞാണവും കാണുന്ന ആ ഒരു ഭാഗം എത്തിയതും അവനത് സ്ക്രീൻഷോട്ടായി എടുത്തു. അത് എടുത്ത് അവൻ അതിൽ തന്നെ നോക്കി നിന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു. ഒരു തൂവെള്ള ബെഡ്ഷീറ്റിൽ മനോഹരമായി കിടക്കുന്ന ഒരു പെണ്ണ്, അവളുടെ അടുത്തായി കിടക്കുന്ന മെറൂൺ ദാവണി, അവളുടെ ആകാരഭംഗി അത്രയും എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു ആ ഫോട്ടോയിൽ. അവൻ അത് നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് അവൻ്റെ മേക്കപ്പ് മാൻ കാരവാനിലേക്ക് വന്നത്. സർ, ടച്ചപ്പ് ചെയ്യണോ? അയാൾ ചോദിച്ചു. ആ, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് എഴുന്നേറ്റു. അവൻ കാരവാനിൽ നിന്നും ഇറങ്ങി ഷോട്ട് റെഡിയായിടത്തേക്ക് ചെന്നു. ഫോൺ എടുത്ത് അവൻ്റെ അസിസ്റ്റൻറ്റിനെ ഏൽപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും വർക്കിലേക്ക് കടന്നു. ദയയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു. അവനത് നല്ല ഭംഗിയായി തന്നെ ചെയ്തു. അവൻ്റെ മുഖത്തെ അത്രയും സന്തോഷം ആ ക്യാമറ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവ് സൂപ്പർ, ഡയറക്ടർ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും ചെയറിൽ വന്നിരുന്നു. അസിസ്റ്റൻറ്റിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വീണ്ടും അവൻ ആ ഫോട്ടോ നോക്കി. ആദ്യമായിട്ട് ശ്രീദേവ് അവൻ്റെ ഫോണിൽ ലോക്ക് സെറ്റ് ചെയ്തു. ഇതുവരെയും ശ്രീദേവ് അങ്ങനെയൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ഫോട്ടോ അതിൽ കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൻ അങ്ങനെ ചെയ്തത്.
ശ്രീദേവ് അവൻ കുറച്ചു മുമ്പുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ചു കൊണ്ട് ഇരുന്നു. എന്നാൽ അവൻ്റെ ഭാവമാറ്റങ്ങളെല്ലാം മിത്ര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവ് ഇന്ന് വല്ലാത്ത സന്തോഷത്തിലാണെന്ന് തോന്നുന്നു മാഡം, മിത്രയുടെ മാനേജർ പറയുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചു, വല്ലാത്തൊരു പുഞ്ചിരിയെല്ലാം. ഫുൾ ടൈം ഫോണിൽ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ കോള് അല്ലെങ്കിൽ മെസ്സേജ്. എന്തോ ഒന്ന് വന്ന് പെട്ടിട്ടുണ്ട് ശ്രീദേവിന്. മാഡം, ഇനി ശ്രീദേവ് സാറ് ലവ് അഫെയറിലെങ്ങാനും ചെന്ന് ചാടിയോ? മിത്രയുടെ അസിസ്റ്റന്റ് ചോദിച്ചതും അവൾ ആ പെണ്ണിനെ രൂക്ഷമായി നോക്കി. മിത്രയുടെ നോട്ടം കണ്ടതും, അല്ല മേഡം, സാധാരണ ശ്രീദേവ് സാറ് അങ്ങനെ ഉണ്ടാകാറില്ലല്ലോ, ഇതിപ്പോൾ മാറിപ്പോയി വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. മേഡം, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീദേവ് സാറ് സാധാരണ ഷോട്ട് റെഡി എന്ന് പറയുമ്പോഴേക്കും എത്തുന്നതാണ്. ഇന്നിപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ 2 പ്രാവശ്യമായി ചെന്ന് വിളിക്കുന്നു. സാറ് ഫോണിലാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇപ്പോൾ സാറിനെ മേക്കപ്പ് മാനെ വിട്ടതാണ് ഡയറക്ടർ. അപ്പോഴാണ് ശ്രീദേവ് സാറ് വന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നിയതാണ്. അവൾക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. മിത്രയുടെ മാനേജർ പറഞ്ഞതും അവൾ ശ്രീദേവിനെ നോക്കി. ശ്രീദേവ് ഫോൺ ചെവിയിൽ വെച്ച് ആരോട് സംസാരിക്കുന്നത് കണ്ടതും അവൾ അവിടെ നിന്നും എഴുന്നേറ്റു ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. മിത്ര അങ്ങോട്ട് വരുന്നത് കണ്ടതും ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേറ്റ് മാറിപ്പോകുന്നത് അവൾ ശ്രദ്ധിച്ചു. അവൻ ചെന്ന് ക്യാരവാനിലേക്ക് കയറി. ഓക്കെ, നിങ്ങളെന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് അവർ അവിടെ ചെയ്യുന്നത്, ആരൊക്കെയാണ് അവർ കാണുന്നത് എന്ന് അപ്പപ്പോൾ എന്നെ അറിയിക്കണം. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാം. എപ്പോൾ ഏത് സമയം എന്ന് നോക്കരുത്. ആര് പുറത്തേക്ക് പോയാലും ഇനി അവർ താമസിക്കുന്നിടത്തേക്ക് ആര് വന്നാലും അപ്പോൾ അത് എന്നെ അറിയിക്കണം, കേട്ടല്ലോ? ശ്രീദേവ് പറഞ്ഞു. ഓക്കെ സാർ, അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ സംശയം ശരിയാണ്. സഞ്ജീവ് പ്രഭാകറുമായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടാണ് ആ പോക്ക്. എന്തായാലും കാണേണ്ടവരൊക്കെ നിങ്ങൾ കാണുക, എന്നിട്ട് നമുക്കൊന്ന് കാണണം, ശ്രീദേവ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും ക്യാരവാനിൽ നിന്നും ഇറങ്ങി. അവൻ ഇറങ്ങിച്ചെന്നത് ദയയുടെ അടുത്തേക്കായിരുന്നു. ദയ, ഒരു സഞ്ജീവ് പ്രഭാകരെ അറിയോ? ശ്രീദേവ് ചോദിച്ചതും പിന്നെ അറിയും, എൻ്റെ അമ്മയുടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മകനാണ്. എന്തു പറ്റി ശ്രീദേവ്? ശ്രീദേവ് അറിയോ? ഓ, ശ്രീദേവ് അറിയാതിരിക്കില്ല, അവനൊരു ബിസിനസ്മാനാണ്. അപ്പോൾ ശ്രീദേവിനെ അറിയാതിരിക്കില്ല, ദയ പറഞ്ഞു. യെസ്, എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് സഞ്ജീവ് പ്രഭാകരെ കുറിച്ച്. ദയയുടെ കസിനാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, ശ്രീദേവ് പറഞ്ഞു. ആള് അങ്ങനെ പെട്ടെന്ന് പിടിതരുന്നൊരു ക്യാരക്ടറൊന്നും അല്ല. ഞങ്ങളോടൊന്നും ഒരുപാട് സംസാരിക്കാറില്ല. അവൻ്റെ അച്ഛനോടും അമ്മയോടും പോലും അവൻ മര്യാദയ്ക്ക് സംസാരിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. പിന്നെ ദക്ഷയെ അവൻ വിവാഹം ആലോചിക്കുന്നുണ്ട്. സത്യത്തിൽ അവൻ്റെ വീട്ടുകാർക്ക് ദക്ഷയെ വീട്ടിലേക്ക് മരുമകളാക്കി വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇവൻ പക്ഷേ ഒരു പിടി കൊടുത്തിട്ടില്ല. ഇവൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവൻ്റെ അമ്മയും മറ്റും.
അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛനും അമ്മയും അത് ദയക്കായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ജീവിത പങ്കാളികളെ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് ഒരു കണക്കിന് നല്ലതെന്നാണ് അച്ഛൻ പറയുന്നത്. ആ അഭിപ്രായം മുത്തശ്ശിക്കും അമ്മയ്ക്കുമുണ്ട്. കാരണം അവർ രണ്ടു കൂട്ടരും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണേ. അതുകൊണ്ട് ആരോടും പരാതിയും പറയാൻ പറ്റില്ല, പരിഭവവും പറയാൻ പറ്റില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർ തമ്മിൽ തന്നെ കോംപ്രമൈസ് ചെയ്യും. അതൊരു കണക്കിന് നല്ലതാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെ ഇടയിൽ അധികം പിണക്കങ്ങൾ ഉണ്ടാവില്ല. അത് നല്ല കാര്യമല്ലേ, ദയ പറഞ്ഞു. അപ്പോൾ ദക്ഷയ്ക്ക് എങ്ങനെയാ, ഇഷ്ടമാണോ? ശ്രീദേവ് ചോദിച്ചു. അവളുടെ കാര്യം ഇതിലും കഷ്ടാ. അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു പോയി പണി നോക്കാൻ. എന്താടി കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? അവൻ ആരോടും മിണ്ടില്ല, സംസാരിക്കില്ല, ചിരിക്കില്ല, എപ്പോഴും മുഖം ഏറ്റിപ്പിടിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. എന്നോടും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ മക്കളോടും എന്നോടൊക്കെ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചവിട്ടി പുറത്താക്കേണ്ടി വരും എന്നൊക്കെയാണ് പെണ്ണ് പറയുന്നത്. അവൾക്ക് അവളുടെ കൂടെ നിൽക്കുന്ന ഒരാളെ ഇഷ്ടം. എൻ്റെ അച്ഛനെ പോലെ ഒരു ഫാമിലി മാൻ. എപ്പോഴും പറയും എൻ്റെ അച്ഛനെ പോലെ തന്നെയുള്ള ഒരാളെ മതി ഭർത്താവായിട്ടെന്ന്. എന്നോട് എപ്പോഴും പറയും ഈ സിനിമാ മേഖലയിൽ നിന്നും ഒരാളെ നോക്കണ്ടാട്ടോന്ന്. അത് അവളുടെ ഒരു കുഞ്ഞു കുശുമ്പ് കൂടിയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ സിനിമയിൽ നിന്നല്ലാതെ ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വിവാഹത്തോടെ അഭിനയം നിർത്തും. അപ്പോൾ പിന്നെ അവൾക്ക് എന്ത് പരിപാടിക്കും വീട്ടിലെ എന്ത് ഫങ്ഷൻ ആയിക്കോട്ടെ ഫെസ്റ്റിവൽ ആയിക്കോട്ടെ അതിനെല്ലാം എന്നെ കിട്ടും, കൂടെ എൻ്റെ ഭർത്താവിനെയും. അതാ പെണ്ണ് പറയുന്നത് സിനിമാ മേഖലയിൽ നിന്ന് വേണ്ടാന്ന്. ഞാനിടയ്ക്ക് ചോദിക്കും നിനക്ക് സിനിമാ രംഗത്ത് നിന്നുള്ള ആരെങ്കിലും നോക്കിയാലോ എന്ന്. എൻ്റെ ഒപ്പം സെറ്റിലേക്ക് വാന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിക്കും, നമുക്ക് നല്ല പയ്യന്മാരെ നോക്കാം എന്നൊക്കെ. അവൾ പറയും ഞാനില്ല, അല്ലെങ്കിൽ തന്നെ നിന്നെക്കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇനി സിനിമാ രംഗത്ത് നിന്നുള്ള ഒരാളെ കൂടി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഞാനും അതുപോലെ ആയിപ്പോവും. എനിക്കതൊന്നും പറ്റില്ല. എനിക്ക് എൻ്റെ ഒപ്പം രാത്രി തട്ടുകടയിൽ പോകാനും അമ്പലത്തിൽ പോകാനും വേണമെങ്കിൽ ബീച്ചിൽ പോവാനും തിരമാലയിൽ കളിക്കാനും എല്ലാം എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സാധു മനുഷ്യനെ മതി എനിക്കെന്ന് അവൾ പറയുന്നത്. അതുകൊണ്ട് അച്ഛൻ ചെറിയമ്മയ്ക്ക് വാക്കുകൊടുത്തിട്ടില്ല ഇതുവരെ. കാരണം അവളുടെ കൺസെപ്റ്റിലുള്ള ഒരേ ആളേ അല്ല സഞ്ജീവ് പ്രഭാകർ. അതുകൊണ്ട് തന്നെ അച്ഛനോ അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, ദയ പറഞ്ഞു. ഇതെല്ലാം കേട്ട് ശ്രീദേവിന് ചിരി വരുന്നുണ്ടായിരുന്നു. ശ്രീദേവ് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് ഓക്കെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ സഞ്ജീവിനെക്കുറിച്ച് എന്ന് പറഞ്ഞ് ശ്രീദേവ് തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ്റെ ഫോണിൽ ദക്ഷയുടെ കോള് വരുന്നുണ്ടായിരുന്നു. എടി കുറുമ്പി, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പതിയെ പതിയെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്.
കാണിച്ചു തരാം കേട്ടോടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ മഴയാണ്. മഴയുടെ ശബ്ദം കാരണം വീഡിയോ എത്രയും നന്നായിട്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ അതൊരു ഡിസ്റ്റർബൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള ഭാഗം നാളെ തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.